സപ്ലൈകോയ്ക്ക് ധനവകുപ്പ് പണം അനുവദിക്കാത്തതിൽ AITUC പ്രത്യക്ഷ സമരത്തിന്. സംസ്ഥാന ഭാരവാഹികൾ secretariat ഇന് മുന്നിൽ കൂട്ടസത്യാഗ്രഹമിരിക്കും. സപ്ലൈകോയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള നിരവധി സമരങ്ങൾ നടത്തിയിട്ടും സർക്കാർ ഇടപെടുന്നില്ല എന്നാണ് പരാതി. ജീവനക്കാരുടെ ശമ്പളം വൈകുന്നതിലും സംഘടനയ്ക്ക് അതൃപ്തിയുണ്ട്. ധനവകുപ്പ് സപ്ലൈകോയെ പരിഗണിക്കുന്നില്ല എന്ന് നേരത്തെ CPI വിമർശനം ഉന്നയിച്ചിരുന്നു. ആദിൽ പാലോട് വിശദാംശങ്ങളുമായി. അതിൽ ദീർഘകാലമായിട്ടുള്ള വിഷയമാണ്, എങ്ങനെയാണ് സർക്കാർ ഇതിൽ ഇടപെടുക?
ധനവകുപ്പ് പണം അനുവദിക്കുക മാത്രമാണ് സപ്ലൈകോയെ രക്ഷിക്കാനുള്ള ഏക വഴി എന്ന് തന്നെയാണ് വകുപ്പും ഒപ്പം CPIയും AITUCയും ഒക്കെ അഭിപ്രായപ്പെടുന്നത്. അതിന്റെ ഭാഗമായാണ് ധനവകുപ്പ് ആവശ്യമായ പണം സപ്ലൈകോയ്ക്ക് നൽകണം. സപ്ലൈകോയുടെ തന്നെ CPI തൊഴിലാളി സംഘടന ഒപ്പം AITUC ആകെ സത്യാഗ്രഹ സമരവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. CITU ക്ഷമിക്കണം, AITUC നേരത്തെ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്, ആവശ്യമായ പണം നൽകിയാൽ മാത്രമേ സപ്ലൈകോയെ പഴയൊരു ഗതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ എന്ന ആ സമരത്തിൽ
ആകെ സമരത്തിൽ പങ്കെടുക്കുകയാണ്. ധനവകുപ്പ് പണം അനുവദിക്കണമെന്നതാണ് പ്രധാന ആവശ്യവും, അല്ലേ?
ആവശ്യവും അല്ലേ?
AITUC സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്. പ്രധാനമായും നമ്മുടെ രാജ്യത്തിനാകെ മാതൃകയായ കേരളത്തിൻ്റെ പൊതുവിതരണ സമ്പ്രദായമുണ്ട്. അത് വിവിധ സംസ്ഥാനങ്ങളും വിവിധ രാജ്യങ്ങളും അതിൻ്റെ പ്രതിനിധികളെ അയച്ച് അതിനെ സംബന്ധിച്ച് പഠനം നടത്തിയിട്ടുള്ളതാണ്. ആ പൊതുവിതരണ സമ്പ്രദായം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു സ്ഥാപനമാണ് supplyco. ആ പൊതുവിതരണ മേഖലയെ സംരക്ഷിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുക എന്നുള്ളത്.
സപ്ലൈകോയിൽ പ്രധാനമായും ഇപ്പോൾ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനാവശ്യമായ പണം അനുവദിച്ച് അതിനെ പുനരുദ്ധരിക്കുക എന്നതല്ലേ പ്രധാന ആവശ്യം?
അതെ, കഴിഞ്ഞ കുറേ നാളുകളായി സാമ്പത്തിക വിഷയങ്ങൾ അതിനകത്തുണ്ട്. എല്ലാവർക്കും അറിയുമല്ലോ, കേന്ദ്ര ഗവൺമെൻറ് തന്നെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് തരേണ്ട തുകയിൽ പകുതിയോളം മാത്രമേ തന്നിട്ടുള്ളൂ. അതോടൊപ്പം തന്നെയാണ് സബ്സിഡി സാധനങ്ങൾ കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ നാളുകളിൽ കോവിഡ് പ്രതിരോധവും അതുപോലെ തന്നെ മഹാപ്രളയവും അതിനെല്ലാം അതിജീവിച്ച ഘട്ടത്തിൽ supplyco വലിയ പങ്ക് വഹിച്ചതാണ്. അതിൻ്റേതായ സാമ്പത്തിക നഷ്ടമുണ്ട്. അതിൽ ഗവൺമെൻറ് ഇടപെടുക എന്നുള്ള ആവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്.
സാധാരണഗതിയിൽ സപ്ലൈകോയിൽ ലഭിച്ചിരുന്നതാണ്.
അവസാനത്തെ.
കഴിഞ്ഞ കുറെ മാസങ്ങളായി അവസാന ഘട്ട.
ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകുന്നത്. സപ്ലൈകോയ്ക്ക് ആവശ്യമായ പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സപ്ലൈകോയിലെയും AITUCയുടെയും സമരമാണ് ഇപ്പോൾ secretariat മുന്നിൽ നടക്കുന്നത്. റിപ്പോർട്ട് ചെയ്യുന്നത് ആദിൽ പാലോടാണ്. വളരെ പ്രധാനപ്പെട്ട